ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സൂര്യ ഈ പൂമാല ഇടാം എന്ന് പറഞ്ഞല്ലോ പത്മ. അതായത് ഇനി അയാൾ മരിച്ചിരുന്നെങ്കിൽ എന്നുള്ള ചോദ്യം സൂര്യ ചോദിക്കുമ്പോൾ പൂമാല ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞല്ലോ. അതിന് പ്രതികാരമായി പൂമാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ സുദേവന്. സെക്യൂരിറ്റികളെല്ലാം വിളിച്ചു വരുത്തി ഒരു സ്വർണ്ണ മോതിരവും അതുപോലെ തന്നെ പൂമാലയും ഇട്ടിട്ട് പ്രശംസിക്കുകയാണ്. നല്ലൊരു സെക്യൂരിറ്റിയാണ്, വന്ന ദിവസം തന്നെ ഇയാളെ വീട്ടിലെല്ലാവർക്കും പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പൂമാല ഇട്ട് കൊടുക്കുമ്പോൾ അതെല്ലാവർക്കും അത്ഭുതമായി തോന്നുകയാണ് കേട്ടോ. എന്നാൽ പത്മയുടെ മുഖത്തടിച്ചതിന് തുല്യമാണ്. പത്മയ്ക്ക് അത് സഹിക്കാനാവുന്നില്ല. പത്മയ്ക്ക് ഇങ്ങനെ സങ്കടം വരികയാണ്. തന്റെ മകൻ തന്നേക്കാൾ എതിർത്തിരിക്കുന്നു. എല്ലാവർക്കും മുന്നിൽ വെച്ച് ഒരു പൂമാലയിട്ട് സുദേവനെ സ്വീകരിച്ച, അതും തന്റെ മകൻ തന്നെ സ്വീകരിച്ച ആ ഒരു രംഗത്തെക്കുറിച്ച് ആലോചിച്ച് തനിക്ക് തന്നെ സങ്കടം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ പത്മ ഇനി എന്താ ചെയ്യാന്നുള്ള ആ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം നന്ദിനിയാണെങ്കിലോ നന്ദിനിയുടെ അച്ഛനോട് ചെന്നിട്ട് പറയാണ്, അച്ഛാ ഇനി ഇവിടെ നിൽക്കുന്നത് ആപത്താണ്. ഈ വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കേൾക്കുന്നതിനോടുകൂടി മോളെ, ഞാൻ കാരണം നിന്റെ ജീവിതം തകർന്നില്ലേ, ഞാൻ കാരണം നിന്റെ കല്യാണം കഴിച്ച ഈ വീട്ടിൽ എനിക്ക് ബുദ്ധിമുട്ടായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അച്ഛാ എന്റെ ജീവിതം തകർന്നു എന്നുള്ളത് അച്ഛൻ പറയരുത്. കാരണം ഞാൻ ഇവിടെ നിൽക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മാത്രമെന്ന് അച്ഛനും അറിയാം. അത് കേൾക്കുന്ന സുധവന്റെ മുഖം പരുങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ കുറച്ച് ദിവസം മാത്രമാണ് ഇവിടെ നിൽക്കാതെ, അച്ഛനും നന്നായിട്ട് അറിയാം. ആ ദിവസങ്ങൾ കഴിഞ്ഞാൽ എന്റെ ജോലി കഴിഞ്ഞു, ഞാൻ വീട്ടിലോട്ട് തിരികെ വരും. ഇതെന്റെ ഭർത്തൃ വീടൊന്നല്ല, അതുകൊണ്ട് അച്ഛൻ സങ്കടപ്പെടുക ഒന്നും വേണ്ട. പക്ഷെ ഞാനിവിടെ ഒരു കാര്യം പറയാം, അച്ഛൻ ഇനി ഇവിടെ നിൽക്കരുത്, അച്ഛൻ ഇവിടെ നിന്ന് പോകണം. അതെന്താ മോളെ? അതെ, അച്ഛൻ ഇനി ഇവിടെ നിൽക്കരുത്, നിൽക്കും തോറും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ വരും, അമ്മയും മകനും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവിടുത്തെ സെക്യൂരിറ്റി വേല അച്ഛന് വേണ്ട. അത് കേൾക്കുന്നതിനോട് കൂടി മോളെ, നമ്മുടെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും? അത് പോകണമെങ്കിൽ എനിക്കും കൂടി ജോലി വേണ്ടേ, അത് നീ മനസ്സിലാക്കണ്ടേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ നിൽക്കും തോറും ഇവിടെ അമ്മയും മകനും കൂടുതൽ പ്രശ്നങ്ങൾ വരും. അതിലും നല്ലത് ഒരാളുടെ പ്രതികാരവും വൈരാഗ്യമൊക്കെ വെക്കുന്നതിൽ നല്ല അച്ഛൻ ഇവിടെ ജോലിക്ക് നിൽക്കണ്ട, നമുക്ക് പോവാമെന്ന് പറയണ കേട്ടോ. അപ്പോൾ സുദേവൻ ശരിയെന്ന് പറയാണ്. എന്നാൽ ഈ സമയം യതീന്ദ്രൻ വന്നിട്ട് സൂര്യയോട് പറയണേ, എടാ സൂര്യ, നിന്നെ ഞാൻ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത്ര കറക്റ്റായി നീ നിന്റെ അമ്മയുടെ ആ ഒരു വാക്കുമ്മ കയറി പിടിച്ച് സുദേവന് നിന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷയാണിത്. കരണത്തടിക്കുന്നതിനേക്കാൾ വലിയൊരു ശിക്ഷ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നിനക്ക് എങ്ങനെ ഇതൊക്കെ പെട്ടെന്ന് ചിന്തിച്ചെടുക്കാൻ കഴിയുന്നു? പൂമാല എന്ന് പറഞ്ഞപ്പോഴേക്കും നീ അവരുടെ കഴുത്തിൽ പൂമാലയായിട്ട് സ്വീകരിച്ചല്ലോ, എന്തൊരു കഴിവാണ് നിന്നിൽ എന്ന് പറയാണ്. എനിക്ക് പോലും ചില സമയത്ത് തോന്നാത്തൊരു കാര്യമാണ് നീ ചെയ്തും കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന് നിന്നെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. അത് കേൾക്കുന്നതിനോട് കൂടി സൂര്യ പറയാണ്, എനിക്കങ്ങനെ ചെയ്യണം തോന്നി, പാവങ്ങളെ ഇട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് കാണുമ്പോൾ കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് കേൾക്കുന്ന യതീന്ദ്രൻ പറയണേ ഇങ്ങനെ തന്നെ ചെയ്യണം എന്റെ പൊന്നുമോനെ, ഇങ്ങനെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഈ വാക്കുകളെല്ലാം കേട്ട് വളരെ സന്തോഷവാനായി നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നന്ദിനി കടന്നു വരികയാണ്. എന്നിട്ട് നന്ദിനി പറയാണ്, സാർ ഇനി എന്റെ അച്ഛൻ ഇവിടെ നിന്ന് പോവുകയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി എന്താ നീ പറയുന്നത്? അപ്പോഴേക്കും സൂര്യ പറയുന്നത്, എന്താ നന്ദിനി നീ പറയുന്നത്, എന്തിനാ പോകുന്നത്? അതെ അച്ഛൻ ഇവിടെ ഇനി ജോലി വേണ്ട, ഇവിടെ ജോലി ചെയ്യും തോറും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ വരും. അപ്പോൾ സൂര്യ പറയാണ്, നിനക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ നീ നിന്റെ അച്ഛനെ ഇവിടെ നിർത്തിക്കോ, ഒരു പ്രശ്നവും നിനക്കും നിന്റെ അച്ഛനും ഇവിടെ വരില്ല. അത് കേൾക്കുന്ന നന്ദിനി പറയാണ്, വേണ്ട, വെറുതെ ഒരു വഴക്കുണ്ടാക്കാൻ എന്തിനാണ് അച്ഛനെ ഇവിടെ നിർത്തുന്നത്? അച്ഛൻ ഇനി ഇവിടെ ജോലി ചെയ്യണ്ട, അച്ഛനെ ഞാൻ തിരികെ കൊണ്ടുവിടുകയാണ് എന്ന് പറയാണ്. അത് കേൾക്കുന്ന യതീന്ദ്രൻ, എന്താ നീ ഇങ്ങനെ? അപ്പോഴേക്കും സൂര്യ പറയണേ, ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, നീ എന്താ ഇങ്ങനെ എന്ന് വീണ്ടും പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ഏയ് അത് വേണ്ട, ഇവിടെ നിൽക്കുന്നില്ല. അപ്പോഴേക്കും സൂര്യയെ എതിർക്കുകയാണ്. ഉടൻ തന്നെ അവർ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, ഇനി അവരെ തടയണ്ടടാ എന്ന് പറയാൻ കേട്ടോ. അതോടുകൂടി അവിടെ തടയാൻ നിൽക്കില്ല. പിന്നീട് യതീന്ദ്രനെയും കൂട്ടി നന്ദിനി അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭക്ഷണം കഴിക്കുന്ന നേരമായിട്ടും പത്മ എത്തുന്നില്ല. അപ്പോൾ ഇന്ദ്രജ അവരുടെ അടുത്തോട്ട് ചെല്ലുകയാണ്, പത്മയുടെ അടുത്തോട്ട്. എന്നിട്ട് അമ്മേ അമ്മ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തത്? എത്ര നേരമായി അമ്മയെ ഭക്ഷണം കഴിക്കാൻ കാത്തിരിക്കുന്നത്, അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മ എന്താ വരാത്തത് എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് വേണ്ടടി, എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്കിന്ന് ഇതിലും വലിയൊരു അപമാനം കിട്ടാനില്ല. അവനെന്റെ മുഖത്തടിക്കുന്നതിന് തുല്യമായിട്ടല്ലേ അവനെ ഞാൻ ടെറസിലോട്ട് കയറ്റിയപ്പോൾ ആ യതീന്ദ്രനെ എന്റെ മകൻ മാലയിട്ട് സ്വീകരിച്ചത്, സ്വർണ്ണമൊക്കെ ഇട്ട് സ്വീകരിച്ചത്. അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. ഞാൻ അവരുടെ മുന്നിൽ ഒന്നുമല്ലാതായി പോയില്ലേ, അതുകൊണ്ട് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയണേ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ ഇന്ദ്രജ പറയണേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അമ്മ ഇങ്ങ് വായോ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയണേ. ആ സമയം പത്മ പറയാണ്, ഇത് മിത്ര ആയിരുന്നെങ്കിൽ, കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എനിക്കൊരു അഭിമാനക്കുറവും ഉണ്ടായിരുന്നില്ല. ഇതൊരു വേലക്കാരന്റെ മകൾ, അതായത് ഒരു വേലക്കാരിയെയാണ് എന്റെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഒരു തോട്ടക്കാരനായി വന്ന അവന്റെ മകളെയാണ് എന്റെ മകൻ കല്യാണം കഴിച്ചത്. അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ ഒരു സെക്യൂരിറ്റിയായി ഇവിടെ വേല ചെയ്തിരിക്കുന്ന അയാളെ, അതായത് അവന്റെ അമ്മായി അച്ഛനെ അവന് പൂമാലയൊക്കെ ഇട്ട് സ്വീകരിച്ചു. ഇതൊക്കെ നാട്ടിൽ എത്ര വിവാദമായിരിക്കും. ഞാൻ എത്രത്തോളം ആളുകളുടെ മുന്നിൽ ചെറുതായും കൊണ്ടിരിക്കുകയെന്നറിയോ? ഓരോ ദിവസവും എനിക്ക് ഓരോ ചീത്തപ്പേരാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. മിത്രയെ കല്യാണം കഴിക്കുകയായിരുന്നെങ്കിൽ ആ സമയം അവൻ മിത്രയെ താലി കെട്ടുന്ന സമയത്ത് അവന്റെ വിവാഹം ആരാണ് വേണ്ടെന്ന് വെച്ചിട്ട് ഈ നന്ദിനിയെ കല്യാണം കഴിക്കാൻ ഒരുങ്ങിയതെന്ന് പറയുമ്പോൾ ഇന്ദ്രജ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഈശ്വര, ആ മുടക്കിയത് ഞാനാണല്ലോ, അത് അമ്മ അറിയാൻ പാടില്ല, അമ്മയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണല്ലോ ഞാനത് ചെയ്തത്. എന്തായാലും നന്ദിനിയെ കല്യാണം കഴിപ്പിച്ചത് ഞാൻ തന്നെയാണ്. ഇപ്പോൾ അമ്മ ഇഞ്ചി ഇഞ്ചായി മരിച്ചും കൊണ്ടിരിക്കുകയാണ്, അതെന്തായാലും നന്നായി എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ ഇന്ദ്രജ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്മ പറയാണ്, ഭക്ഷണം കഴിക്കാൻ പത്മയോട് ചോദിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ? ഇല്ല, ഞാൻ തനിയൊന്നിരിക്കട്ടെ, നീ പോയിക്കോ എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലോ ഓട്ടോയിൽ ഇങ്ങനെ നന്ദിനിയും നന്ദിനിയുടെ അച്ഛനും കൂടി പോവാണ്. അപ്പോൾ അച്ഛൻ പറയണ, മോളെ ഇതിന്റെ പേരിൽ ഇനി അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുമോ? ആ പ്രശ്നമില്ലാതിരിക്കാനാണ് അച്ഛാ ഞാൻ അച്ഛനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരുന്നത്. നമ്മുടെ വീട്ടിലോട്ട് പോയിക്കോ, വേറെന്തെങ്കിലും ജോലി അച്ഛനെ തേടിയെത്തും, അങ്ങനെ വിചാരിക്കുക. ഒരിക്കലും ആ വീട്ടിൽ ഇനി പണിയെടുക്കരുത്. ആ വീട്ടിൽ പണിയെടുക്കാമെന്ന് കാണുമ്പോൾ തന്നെ അച്ഛൻ അവിടെ പോവായിരുന്നു, അവിടെ നിൽക്കരുതായിരുന്നു. കാരണം അവർക്ക് പീഡിപ്പിക്കാനേ അറിയുള്ളൂ. മാനസികമായും ശാരീരികമായും അവർ ഓരോരുത്തരും ഓരോ തരം വാശികളാണ് നടത്തുന്നത്. അച്ഛനും മക്കളും അതുപോലെ തന്നെ മകനും എല്ലാവരും ഒരേപോലെയാണ്. അതുകൊണ്ട് ഇനി അവിടെ അച്ഛൻ നിൽക്കരുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ നഷ്ടപ്പെടും, അതുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവരെല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ രാജുവിനോട് ഇന്ദ്രജ വന്ന് ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ നന്ദിനിയുടെ അച്ഛൻ പണിക്ക് വരുന്നത്, സുദേവൻ പണിക്ക് വരുന്നത് നിനക്കറിയാവോ? അയ്യോയ്യോ എനിക്കൊന്നും അറിയില്ല. അപ്പോൾ കനകവും അവിടെ ഭക്ഷണം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല എന്ന് പറയണേ. അതെന്താ നിനക്കറിയാത്ത, നിനക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്കറിയില്ല, ഇനിയിപ്പോൾ നന്ദിനിക്കറിയുമെന്ന് എനിക്കറിയില്ല എന്ന് പറയണേ കേട്ടോ. അപ്പോഴാണ് യതീന്ദ്രൻ ആ വഴി വരുന്നത്. യതീന്ദ്രൻ വരുമ്പോൾ പത്മയെ കാണുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ നിങ്ങളുടെ അമ്മ ഭക്ഷണം കഴിക്കാൻ വന്നില്ലല്ലോ, നിങ്ങളാരും അമ്മയെ വിളിച്ചില്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ ആരാരും ഉത്തരം പറയുന്നില്ല. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ്. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ചോദിച്ചതിന് എന്താ നിങ്ങൾ മറുപടി പറയാത്തത്? നിങ്ങളുടെ അമ്മയെ ഭക്ഷണം കഴിക്കാൻ നിങ്ങളാരും വിളിച്ചില്ലേ? അത് കേൾക്കുന്ന ഇന്ദ്രജ പറയാണ്, ഞങ്ങൾ വിളിച്ചു, അമ്മക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞു, പിന്നെന്ത് ചെയ്യാനാണ്, അപ്പം ഞങ്ങൾ കഴിക്കുന്നു എന്ന് പറയണേ. എന്നാൽ യതീന്ദ്രനാണെങ്കിലോ പത്മയുടെ അരികിലോട്ട് ചെല്ലുമ്പോഴേക്കും പത്മ പറയണേ, എനിക്ക് വിശപ്പില്ല, എനിക്ക് ഭക്ഷണം വേണ്ട. ഇതെന്താ പത്മേ ഭക്ഷണത്തിനോട് നീ പട്ടിണി കിടക്കുന്ന, അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ലേ? ആ യതീന്ദ്രനെ ഇവിടെ ബെഡിൽ കിടത്തി ചികിത്സിച്ചില്ലേ? അത് കഴിഞ്ഞ് അയാൾക്ക് പൂമാലയിട്ട് എന്റെ മകൻ എന്നെ എല്ലാവർക്കും മുന്നിൽ ആകെ ഒരുമാതിരി ആക്കല്ലേ ചെയ്തത്. ആ സെക്യൂരിറ്റി, ആ മാനേജ്മെൻറ്റ് എല്ലാവരും എന്നെ എത്രമാത്രം വിലയിരുത്തിയിട്ടുണ്ടാവും. പത്മയുടെ വാക്കിന് യാതൊരു വിലയില്ലാതെ എന്റെ മകൻ എന്റെ മുഖത്തടിക്കുന്നത് പോലെയല്ലേ ചെയ്തത്. ഇതിലും ഭേദം അവൻ എന്റെ മുഖത്തടിക്കായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് യതീന്ദ്രൻ പറയുന്ന ആ ഒരു എപ്പിസോഡൊക്കെയാണ് കേട്ടോ ഇനി നെക്സ്റ്റിൽ വരാനിരിക്കുന്നത്.